ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ കഴിഞ്ഞു അല്ലേ? ഓണം വലിയ ആർഭാടായിട്ടൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ എല്ലാവരും തന്നെ ചെയ്തിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രായമുള്ള ആൾക്കാർ, കൊച്ചു കുട്ടികൾ അവരൊക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ഒരു രണ്ട് ഐറ്റം ആണെങ്കിലും കറി നമ്മൾ വെക്കല്ലേ മലയാളികൾ. അപ്പോൾ അങ്ങനെ വെച്ചൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഈ അവിയലിന് കഷ്ണമൊക്കെ നുറുക്കി കഴിയുമ്പോൾ കുറേ കഷ്ണങ്ങളുടെ വെട്ട് കഷ്ണങ്ങൾ ബാക്കി വരും അല്ലേ? എൻ്റെയൊക്കെ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ, എല്ലാവർക്കും അങ്ങനെയാണെന്നറിയില്ല. അംഗങ്ങൾ കുറവുള്ളിടത്ത് എന്തായാലും അവിയലിനൊക്കെ നുറുക്കി കഴിയുമ്പോൾ കുറച്ച് കഷ്ണം എന്തായാലും ബാക്കി വരും. അപ്പോൾ ബാക്കി വന്നിട്ടുള്ള കഷ്ണങ്ങൾ വെച്ചിട്ട് നമ്മളിപ്പോൾ ഓണം ഇന്നലെ ഔട്ടം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു വെട്ട് പുളിങ്കറിയാണ്. എല്ലാ കഷ്ണങ്ങളുടെ ബാലൻസ് ഇരുന്നതും എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളത് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനകത്തൊരു ചെറിയൊരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർക്കുന്നുണ്ട് സ്പെഷ്യലായിട്ട്. അപ്പോൾ അടാറാണ്, അത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ അടാർ രുചിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ welcome to traditional treats, ഞാൻ നിങ്ങളുടെ കനകപ്പിള്ളൈ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ കഷ്ണങ്ങളൊക്കെ എടുത്തതിൻ്റെ ഓരോ ബാക്കി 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 പീസസ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ വെച്ചിരുന്നാൽ ചീത്തയായി പോകും. അപ്പോൾ ഇതുകൊണ്ട് ഈ ഓണത്തിൻ്റെ കറിയൊക്കെ കഴിഞ്ഞ് തുടങ്ങുമ്പം നമ്മൾ ഒരു വെട്ട് pulinkary പോലെ ഒന്നുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ആ പുളിങ്കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇതേയുള്ള കഷ്ണങ്ങൾ, ചിരക്കയുടെ ഒരു കഷ്ണമുണ്ട്, വെള്ളരിക്കയുടെ കഷ്ണമുണ്ട്, ഏത്തക്കായ. അപ്പോൾ ഈ അവിയൽ വെക്കുമ്പോൾ കുറച്ച് കുറച്ച് മതിയല്ലോ, അപ്പോൾ ബാലൻസ് വരണതാണ് ഇതൊക്കെ. പടവലങ്ങയുണ്ട്, എന്താണ് കത്തിരിക്കയുണ്ട്, ചേനയുടെ ഒരു കഷ്ണമുണ്ട്, പിന്നെ ഇതും പടവലങ്ങയാണ്, ഒരു കഷ്ണം മുരിങ്ങക്കോല, അതിൻ്റെ കൂടെ രണ്ട് ഉള്ളിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നന്നാക്കി പാത്രത്തിലേക്കിടാം. ഇത് രണ്ട് കഷ്ണമാക്കാണ് നമ്മുടെ വെള്ളത്തിലേക്കിടാം. പടവലങ്ങ. എനിക്ക് ഈ കഷ്ണങ്ങളൊക്കെ കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനത് കളയാത്ത രീതിയിലൊക്കെ ആക്കിയെടുക്കും. പിള്ളേരാണെങ്കിൽ അത് ഓ ഇത് ചീത്തയായി തുടങ്ങി കളഞ്ഞേക്കാം എന്ന് വിചാരിക്കും. പക്ഷെ ഒരിക്കലും ഞാൻ ഒരു സാധനം കളയാതെ ഇതൊക്കെ അരിഞ്ഞതിൻ്റെ ബാക്കി കഷ്ണങ്ങളാണ് ഓണത്തിന് മുറിച്ചിട്ട് ഇന്നിപ്പം ചതയമാണ്.
കുക്കറിലേക്ക് കുറച്ച് പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ടതാട്ടോ, കുതിരാൻ വേണ്ടി ഇട്ടിരുന്നു.
അപ്പം ഒന്നാം തീയതിയും കൂടിയാണ്. അപ്പം ഒരു pulinkary വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ.
അരമണിക്കൂറായി ഇപ്പം, കാരണം വേഗം വേവാൻ വേണ്ടിയിട്ടാട്ടോ.
ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്യണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സൂപ്പർ പുളിങ്കറിയാണിത്.
ഇതിലേക്കാണ് നമ്മുടെ കഷ്ണങ്ങൾ കഴുകിയതിടുന്നത്. അപ്പോൾ പെട്ടെന്ന് എളുപ്പമുണ്ട് പരിപാടി.
എല്ലാ കഷ്ണങ്ങളും.
ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഒരു തണ്ട്, പച്ചമുളക്, നല്ല എരിവുള്ള മുളകാട്ടോ, എരിവ് കുറഞ്ഞാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഇടാം.
കത്തിരിക്കയുടെ ഒരു കഷ്ണം,
നമ്മൾ ബാക്കി ഉപ്പും മുളകൊക്കെ നമുക്ക് പിന്നീട് ചേർത്താൽ മതി.
കത്തിരിക്ക ഇത്തിരി വലുത് കഷ്ണമാക്കിയിടാം.
ഇനി നമുക്കിത് ഇതാ വെള്ളം കണ്ട അത് അടുപ്പിൽ വയ്ക്കാം.
അപ്പോൾ കഷ്ണം വേവുന്ന സമയത്ത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ, ഒരുപാട് വേണ്ട, ഒരു ലേശം മതി. പരിപ്പ് ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് ഓൾറെഡി കൊഴുപ്പുണ്ടാവും. അപ്പോൾ തേങ്ങയുടെ അളവ് കുറയ്ക്കാം. ഇനിയിപ്പം ഇത് തേങ്ങ അരയ്ക്കാതെ വയ്ക്കാറുണ്ട്, രണ്ട് ടൈപ്പിലും വയ്ക്കും കേട്ടോ. ഇതിലേക്ക് ലേശം ജീരകം ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം.
കായ, പച്ചക്കായ ഞങ്ങൾ തൊണ്ട് കളയാറില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ പരിപ്പ് ഇത് വെന്തിട്ടുണ്ടോ നോക്കാം. ഒത്തിരി ഞാനൊരു 3 വിസിലാണ് കേട്ടോ പഠിച്ചിട്ടുള്ളത്.
വിഷമിക്കുന്നു. ഇതൊക്കെ നാടൻ ഇവിടെ ഉണ്ടാവുന്ന കായ തന്നെയാണ്.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി കുറച്ചിട്ടാൽ മതി. ഈ വെട്ടുപുളിങ്കറിക്കൊന്നും ഒരുപാട് മുളക് എരിവ് വേണ്ട ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിനുള്ള പുളിയാണ്. നിങ്ങൾക്ക് തക്കാളി ഉണ്ടെങ്കിൽ നമ്മൾ ആ കഷ്ണത്തിൻ്റെ കൂടെ ഇടാം കേട്ടോ. ഞാനിപ്പോൾ പുളിയാണ് പിഴിഞ്ഞത്. ആവശ്യത്തിന് ഉപ്പ്.
ചേനയാണേ, ഇങ്ങനെ കൊത്തി കൊത്തിയിടണം.
അതിന് പുളി നന്നായിട്ട് തിളച്ച് വെന്ത് കഴിയുമ്പോൾ നമ്മുടെ
കൊത്തിയിടുമ്പോൾ വേവാൻ എളുപ്പമുണ്ടെന്നാണ് അതിൻ്റെ എഴുതിയിട്ടുള്ളത്. അതിൻ്റെ ചതുരം അല്ലാതിരിക്കുമ്പോൾ ഒരുപാട് മുഖങ്ങളുണ്ടാവും അത്രേ.
അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി.
കൊത്തി ഇടുമ്പോൾ സൈഡുകൾ, മുഖങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് സൈഡുകൾ.
ചാറ് കൂടുതൽ വേണമെങ്കിൽ നീട്ടിയിട്ട് എടുക്കാം.
അപ്പോൾ അതിലെല്ലാം തീ കയറിയിട്ട് കൊത്തിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവാൻ എളുപ്പമുണ്ടെന്നാണ് പറയുന്നത്.
ഞാനിപ്പം ഈ ഒരു പാകത്തിനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്.
ഇതിൻ്റെ കൂടെ രണ്ട് ചെറിയ
നമുക്ക് ഇത് മതി, ഇറക്കി വയ്ക്കാം. വറുത്തിടാനായിട്ട് ചട്ടി വയ്ക്കാം. വെളിച്ചെണ്ണ, കടുക്, ഉണക്കമുളക്. ഇതിലേക്ക് ഒരു പൊടി കായപ്പൊടിയാണ് കേട്ടോ, ലേശം. അതൊരു പ്രത്യേക ഫ്ലേവറാണ് കറിക്ക്. പിന്നീട് നമ്മുടെ കറിവേപ്പില നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ vettupulinkari ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇത് ഞാൻ ആ കായം ചേർത്ത് അതൊരു ടിപ്പാണ്, കാരണം നല്ലൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഒരു പൊടിക്ക് ഒരുപാടല്ല, ഒരു ലേശം. അപ്പോൾ നമ്മൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ അടുത്ത് കാണുന്ന ബെല്ല് കൂടെ ഒന്ന് അമർത്താൻ ശ്രദ്ധിക്കണം. നിങ്ങൾക്കിടെ ഫ്രണ്ട്സിനോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.